വെളിപാട് പുസ്തകത്തില് സഭകളോടുള്ള കർത്താവിന്റെ ദൂതില് പറഞ്ഞിരിക്കുന്നത്, നിങ്ങളുടെ ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞിരിക്കുന്നു. അത് അവർക്ക് തന്നെയാണോ നമുക്കും അങ്ങനെ തന്നെയാണോ? കർത്താവിനോടുള്ള ആദ്യ സ്നേഹം, ആദ്യ സ്നേഹം നമ്മൾ വിട്ടുകളഞ്ഞോ അതോ ആദ്യ സ്നേഹത്തിലിരിക്കുന്നോ? ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞു എന്ന് പറഞ്ഞാല് കർത്താവ് പറയുന്നത് അത് അതുപോലെ ചെയ്യുക. അതുപോലെ കർത്താവ് എന്ത് പറയുന്നോ അത് അങ്ങനെ തന്നെ അനുസരിക്കുക. ആദ്യ സ്നേഹത്തിലാണെങ്കിൽ നമ്മൾ അങ്ങനെ തന്നെ അനുസരിക്കും. അല്ല, നമുക്ക് മറ്റ് പല കാര്യങ്ങളോടും കൂടെ സ്നേഹം ഉണ്ടെങ്കിൽ കർത്താവ് പറഞ്ഞാണോ അനുസരിക്കേണ്ടത്, എൻ്റെ ഈ സ്നേഹിതൻ പറഞ്ഞതാണോ അനുസരിക്കേണ്ടത് എന്നൊരു സംശയം വന്നിട്ട് ആ സ്നേഹിതൻ പറയുന്നത് അനുസരിക്കും. കർത്താവ് ആഗ്രഹിക്കുന്നത് എന്താണ്? കർത്താവ് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് നമ്മുടെ സ്നേഹം മുഴുവൻ കർത്താവിന് വേണം. അത് ഷെയർ ചെയ്യാൻ കർത്താവ് തയ്യാറല്ല. നമ്മുടെ സ്നേഹം മുഴുവൻ കർത്താവിന് വേണം. ആ സ്നേഹം നമ്മൾ കൊടുക്കാൻ തയ്യാറാണോ, അതോ വേറെ പലർക്ക് കൊടുക്കുന്നതിലെ ഒരു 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 ഭാഗം കർത്താവിന് വിട്ടുകൊടുക്കുവോ, കൊടുക്കുകയാണോ? ഏതാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്? കർത്താവ് ആഗ്രഹിക്കുന്നത് കർത്താവ് എന്ത് പറയുന്നു, എപ്പോഴും നമ്മൾ കർത്താവിനെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് കർത്താവ് ആഗ്രഹിക്കുന്ന കാര്യം. എപ്പോഴും കർത്താവിന്റെ മുമ്പിൽ നമ്മൾ ആയിരിക്കണം എന്നുള്ളതാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. വേറൊരിടത്തോട്ട് പോകാൻ കർത്താവിന് ഇഷ്ടമല്ല. നമ്മുടെ വീട്ടില് ഭാര്യയും ഭർത്താവും രണ്ടുപേരെ അവര് ആ ഭാര്യ വേറൊരു കാര്യത്തിലേക്ക് പോകുന്നത് ഭർത്താവിന് ഇഷ്ടമല്ല, അല്ലെങ്കിൽ ഭർത്താവ് വേറൊരു കാര്യത്തിലേക്ക് പോകുന്നത് ഇഷ്ടമല്ല. ഭാര്യയുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഭർത്താവിന്റെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കണം. ഭർത്താവ് എന്ത് പറയുന്നു അത് ചെയ്യാൻ, അല്ലെ ഭാര്യ എന്ത് പറയുന്നു അത് ചെയ്യാൻ. അങ്ങനെ വരുമ്പോൾ ആദ്യ സ്നേഹം ഭർത്താവിനോടോ ഭാര്യയോടോ ആയിരിക്കും, വേറെ എങ്ങോട്ടും പോവുകയില്ല. ഇവിടെ വെളിപാട് പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത്, നിന്റെ ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞു എന്നൊരു കുറ്റം എനിക്ക് പറയാനുണ്ട്. അപ്പോ അത് സീരിയസ് ആണോ അല്ലയോ? സീരിയസ് ആയിട്ടുള്ളൊരു കുറവാണോ അല്ലയോ?
നിശ്ചയമായിട്ടും അത് സീരിയസ് ആയ കുറവാണ്. കർത്താവ് എന്ത് പറയുന്നു അത് ചെയ്യാനാണ് നമ്മളെക്കുറിച്ച് കർത്താവ് ആഗ്രഹിക്കുന്നത്. എന്നാൽ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മളെ കർത്താവ് എന്ത് പറയുന്നു എന്ന് കേൾക്കാൻ പോലും ഇരിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. കർത്താവ് പറയുന്നത് എന്താണെന്ന് കേട്ടാലല്ലേ അനുസരിക്കാനൊക്കത്തുള്ളൂ. ആ കേൾക്കുന്നില്ലെങ്കിൽ എങ്ങനെയാ അനുസരിക്കുന്നത്? അപ്പൊ അനുസരണം അവിടെ ഉണ്ടാകുന്നില്ല. അനുസരണം അവിടെ ഉണ്ടാകുന്നില്ലെങ്കിൽ കർത്താവുമായിട്ടുള്ള നമ്മളുടെ ബന്ധം വിച്ഛേദിച്ചിരിക്കുകയാണെന്ന് അർത്ഥം. അതുകൊണ്ട് നമുക്ക് ചെയ്യേണ്ട കാര്യം എന്താണ്? ഞാൻ എൻ്റെ കർത്താവിൽ നിന്ന് കേൾക്കും, കർത്താവിൽ നിന്ന് ഞാൻ കേൾക്കും. കർത്താവിന് എന്നോട് എന്ത് പറയാനുണ്ട്? ലോകത്തിൽ അനേക അനേക ശബ്ദങ്ങൾ വരുന്നുണ്ട് പലയിടത്തു നിന്ന്. പക്ഷേ എൻ്റെ കർത്താവ് എന്ത് പറയുന്നു അത് കേൾക്കാനായിരിക്കണം എൻ്റെ താല്പര്യം. അത് കേട്ടു, അതനുസരിച്ചു. അപ്പോൾ കർത്താവിനെ നമ്മളെ കുറിച്ച് ഈ പറഞ്ഞ കുറവ് പറയാനില്ലാതെ ഇരിക്കും. ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞെങ്കിൽ പിന്നെ ഭാര്യാഭർത്തൃ ബന്ധത്തില് ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞെങ്കിൽ പിന്നെ ബന്ധം ഉണ്ടെന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടോ? ഇല്ല. അതുകൊണ്ട് നമുക്ക് കർത്താവിനോടുള്ള ആ തീക്ഷ്ണമായ സ്നേഹത്തിൽ നമ്മൾ നിൽക്കണം. കർത്താവ് എന്നാ പറയുന്നു? കർത്താവിന്റെ വായിൽ നിന്ന് എന്താണ് വരുന്നത്? അത് കേൾക്കാൻ ഞാൻ കാത്തു നിൽക്കുകയും അതനുസരിക്കാൻ എൻ്റെ എല്ലാ കഴിവുകളും ഉപയോഗിക്കുകയും ചെയ്യുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. കർത്താവ് എന്ത് പറയുന്നു? കർത്താവ് പറയുന്നത് എന്താണെന്ന് എപ്പോഴും കർത്താവ് സംസാരിക്കുന്നുണ്ട്. ഓരോ കാര്യത്തിലും കർത്താവ് സംസാരിക്കുന്നുണ്ട്. പക്ഷെ അനുസരിക്കുന്നുണ്ടോ നമ്മള്? നമ്മൾ അനുസരിക്കുന്നുണ്ടോ? നമുക്ക് അനുസരിക്കണം. അത് അനുസരിക്കുമ്പോൾ മാത്രമേ നമ്മൾ കർത്താവിന്റെ ശിഷ്യരാകുന്നുള്ളൂ. ഇല്ലെങ്കിൽ കർത്താവിന്റെ ശിഷ്യരല്ല, വേറെ ആരുടെയോ ശിഷ്യനാണ്.
കർത്താവ് വളരെ സ്നേഹത്തോടാണ് നമ്മളോട് സംസാരിക്കുന്നത്. ഓരോരുത്തരോടും കർത്താവ് സംസാരിക്കുന്നുണ്ട്. അത് വളരെ സ്നേഹത്തിലാണ്. അപ്പോൾ ആ വളരെ സ്നേഹത്തിൽ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനായിട്ട് നമുക്കൊരു ചെവി ഉണ്ടെങ്കിലേ നമുക്ക് കേൾക്കാനൊക്കത്തുള്ളൂ. കേട്ട് കഴിഞ്ഞാലേ അനുസരിക്കാനൊക്കത്തുള്ളൂ. നമുക്ക് നമ്മളെ സംബന്ധിച്ച് കർത്താവ് പറയുന്നത് എന്താണെന്ന് കേൾക്കാനുള്ള ചെവി നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. ഒരു ക്രിസ്തു ശിഷ്യനെ കുറിച്ച് ആഗ്രഹിക്കുന്നത് കർത്താവ് പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് കേൾക്കാനുള്ള ചെവി ആ ശിഷ്യന് എപ്പോഴും ഉണ്ടായിരിക്കണം. നീ ആ ചെവി കൊണ്ട് കേട്ടാ മതിയോ? പോരാ. അത് ഉടനെ അനുസരിക്കാൻ, അതിനകത്തൊരു മാറ്റം വരുത്തി അനുസരിക്കാനല്ല, അത് അതുപോലെ അനുസരിക്കാൻ ഉള്ള മനസ്സും നമുക്കുണ്ടാകണം. അങ്ങനെ ഒരു ജീവിതത്തിലേക്കാണ് കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. അവിടെ മാത്രമേ ഉള്ളൂ കർത്താവിന് നമ്മിൽ കർത്തൃത്വമുള്ളത്. അങ്ങനെ അനുസരിക്കുന്നില്ലെങ്കിൽ കർത്താവിന് നമ്മിൽ കർത്തൃത്വം ഇല്ല. കർത്തൃത്വം ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ കർത്താവിന്റെ ശിഷ്യരല്ല. അതുകൊണ്ട് നമ്മൾ കർത്താവിൽ നിന്ന് കേൾക്കാനും കർത്താവിൽ നിന്ന് കേൾക്കാനും കർത്താവിൽ നിന്ന് അനുസരിപ്പാനും നമുക്ക് നമ്മുടെ എല്ലാ കഴിവുകളും ഉപയോഗിക്കാം. നമ്മുടെ എല്ലാ കഴിവുകളും നമുക്ക് ഉപയോഗിക്കാം. എന്തിന്? ഒന്ന്, കർത്താവിൽ നിന്ന് കേൾക്കാൻ. രണ്ട്, കർത്താവിനെ അനുസരിക്കാൻ. അപ്പോൾ മാത്രമേ നമ്മൾ ക്രിസ്ത്യാനികൾ ആകുന്നുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ക്രിസ്ത്യാനി എന്നുള്ള പേരെടുക്കുകയും ക്രിസ്ത്യാനി അല്ലാതെ ജീവിക്കുകയും ചെയ്യാം. നമുക്കൊരു യഥാർത്ഥ ക്രിസ്ത്യാനികളായിട്ട് നമുക്ക് ജീവിക്കാനായിട്ട് ഇടയാകട്ടെ. അല്ലാതെ അതിൽ അല്പം പോലും കുറവ് വരാനായിട്ട് നമുക്കിടയാകരുത്. നമ്മുടെ ജീവിതം ഏറ്റവും വിശുദ്ധമായി ഇരിക്കട്ടെ. അതിനായിട്ട് നമുക്ക് ഉത്സാഹിക്കാം. ദൈവം നമ്മളെ സഹായിക്കട്ടെ.
നമ്മളോടുള്ള യേശുവിന്റെ സ്നേഹത്തെ പറ്റി കേൾക്കുമായിരുന്നു. ഞാൻ വിചാരിക്കാറ് നമ്മൾ ഓരോരുത്തരും യേശു നമ്മളെ അന്വേഷിച്ച് വരുന്ന സമയത്ത് നമ്മുടെ യഥാർത്ഥ സ്ഥിതി എന്തായിരുന്നു എന്ന് നമുക്ക് വ്യക്തിപരമായിട്ട് ശോധന ചെയ്യുമ്പോൾ നമുക്കറിയാം. നമുക്ക് യേശുവിലേക്ക് നമ്മൾ ഈ സഭയിൽ ഇരിക്കാൻ തക്കവണ്ണം എന്ത് യോഗ്യത നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട് എന്ന് നമ്മൾ നമുക്ക് ഓരോരുത്തരോടും ചോദിക്കുമ്പോൾ അറിയാം. നമ്മുടെ യേശു എന്നെ തന്റെ സ്നേഹത്തില് വന്ന് വിളിക്കുമ്പം എൻ്റെ യഥാർത്ഥ സ്ഥിതി എന്തായിരുന്നു എന്ന് നമ്മൾ ആലോചിച്ചാൽ നമ്മൾ ഇതിന് യോഗ്യരാണോ? ഞാൻ കർത്താവെ, ഞാൻ ഇതിന് യോഗ്യനായിട്ടുള്ള ഒരാളാണോ? യേശുവിന്റെ സ്നേഹത്തെ ഈ നിലയിൽ അനുഭവിക്കാൻ എന്തെങ്കിലും യോഗ്യതയുള്ള ഒരാളാണോ ഞാൻ എന്നെ എന്ന് ഞാൻ എന്നെ ശോധന ചെയ്യുമ്പോൾ കർത്താവെ, അങ്ങനെ ആ നമ്മള് പലപ്പോഴും ചെന്ന് നമ്മള് സഹോദരന്മാരൊക്കെ പറഞ്ഞ ദൈവം ചെയ്തിട്ടുള്ള പോലെ നമ്മള് ചെളിയിൽ ഉരുണ്ട് ആകെ നാറ്റം വെച്ച് ആർക്കും, സഹോദരന്മാരൊക്കെ പലപ്പോഴും പറയുന്ന പോലെ ഒരു കണ്ണിനും ദയ തോന്നാത്ത കണ്ണ്, ആർക്കും കണ്ടാൽ അറപ്പ് തോന്നുന്ന, കുളിച്ചിട്ടില്ലാത്ത ദുർഗന്ധം വമിക്കുന്ന ഒരു ചേറ്റില് നമ്മൾ താണ് പൊക്കോണ്ടിരുന്നു. നിങ്ങളുടെ ആരുടെയും സ്ഥിതി അങ്ങനെയാണോ എന്ന് എനിക്കറിയത്തില്ല. എന്നാ അവിടെ പ്രതീക്ഷയുടെ എല്ലാ സ്വയമായി രക്ഷപ്പെടാനായിട്ടും ഉള്ള എല്ലാ കഴിവുകളും അടഞ്ഞ് ഹോപ്പ്ലെസ് ആയി ഇരുന്ന ഒരു അവസ്ഥയിൽ വാസ്തവത്തിൽ ഞാൻ പലപ്പോഴും ചിന്തിക്കാം, കർത്താവേ, അത് എൻ്റെ മനസ്സിൽ ആ ഒരു ചിന്ത, എൻ്റെ അവസ്ഥ എന്തായിരുന്നു എന്നുള്ളതിനെ പറ്റി ഒരു ബോധ്യം എനിക്കുണ്ടോ? ആ ഒരു ബോധ്യത്തിലാണോ ഞാൻ പലപ്പോഴും ജീവിക്കുന്നത്? അതോ ഞാൻ സഹോദരന്മാരൊക്കെ പറഞ്ഞ പോലെ ഇതൊക്കെ എൻ്റെ അവകാശമാണ്, ഇതൊക്കെ എനിക്ക് പണ്ടേ കിട്ടേണ്ടിയിരുന്ന ഒരു കാര്യങ്ങളാണെന്നുള്ളൊരു ഗ്രാൻഡഡ് ആയിട്ട്, ടേക്ക് it granted എന്ന് പറയുന്ന പോലെ അത് ഇതൊക്കെ എനിക്ക് വേണ്ടിയ കാര്യങ്ങളായിരുന്നുള്ള ഒരു അഹങ്കാരത്തോടാണോ ഇതിനെ സമീപിക്കുന്നത്? ആ ചെളിയിൽ കിടന്നിരുന്ന നമ്മളെ ദൈവം തന്റെ സ്നേഹത്തിൽ നമ്മളെ കണ്ടെത്തുകയും അവിടെ നമ്മളെ കഴുകി ശുദ്ധീകരിച്ച് തന്റെ പുത്രന്റെ രാജ്യത്തിലാക്കി വെക്കുക. ഇപ്പോഴും നമ്മുടെ പുറകെ ആ നഷ്ടപ്പെട്ട നമ്മൾ പല സമയങ്ങളിലും എത്രയോ പ്രാവശ്യം ജീവിതത്തിന്റെ പല സാഹചര്യങ്ങളിലും നമ്മൾ അറിഞ്ഞ് നമ്മൾ തെന്നി വീണതിന് ശേഷം, നമ്മൾ നഷ്ടപ്പെട്ട ശേഷം പലപ്പോഴും നമ്മൾ അറിയുന്നത് തന്നെ ദൈവം അത് കണ്ടിട്ട് നമ്മളോട് എത്ര കരുണയോടെ സ്നേഹത്തോടെ ഇടപെടുന്നു. നമ്മളിപ്പോ കേട്ട പോലെ സന്ദീപ് പറഞ്ഞിട്ട് എന്റെ ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞു, left for something else. Left എന്ന് നമുക്കറിയാം, നമ്മള് ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് മറ്റൊരു കാര്യത്തെ വിടുന്നത്. അല്പം കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ടാണ്. എന്തോ എതിനെയാണ് നമ്മൾ കൂടുതൽ സ്നേഹിക്കുന്നത്, നമ്മുടെ ഹൃദയം എപ്പോഴും അവിടെ തന്നെ ആയിരിക്കും. അത് വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. ഇതിനപ്പുറത്ത് എന്തോ രസകരമാണ്, നമ്മുടെ ഹൃദയത്തിന് ഇമ്പം തോന്നുന്ന, നമ്മുടെ ഹൃദയത്തെ താല്പര്യം തോന്നുന്ന എന്തോ കാര്യങ്ങളെ കാണുമ്പോഴാണ് നമ്മൾ അവിടേക്കാണ് നമ്മുടെ ആഗ്രഹം കൂടുതൽ, അവിടെയാണ് നമ്മൾ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത്. ലോകത്തിന്റെ ഇപ്പം പറഞ്ഞ പോലെ കാന്തന് കാന്തയോടാണോ അതാ നമ്മുടെ വിവാഹത്തിന്റെ ഇതൊക്കെ പറഞ്ഞപ്പോഴും പറഞ്ഞു, എവിടെയാണ് നിങ്ങളായിരിക്കുന്നത്, നിങ്ങളുടെ ഹൃദയം എവിടെ ആയിരിക്കും, അവിടെ നിങ്ങളുടെ ഏറ്റവും വലിയ ട്രഷർ ഉള്ളതെന്ന് കർത്താവ് പറഞ്ഞ പോലെ ഞാൻ ആ വിഷയത്തിൽ അത്രയധികം മാനസാന്തരപ്പെടേണ്ടതുണ്ട് എന്നുള്ള കാര്യമാണ് ദൈവം എന്നോട് സംസാരിക്കുന്നത്. കർത്താവ് നമ്മൾ കേട്ട പോലെ ഇതൊരു എപ്പോഴും തുടർമാനമായിട്ടുള്ള ഒരു ഓൺലൈൻ കോൺവെർസേഷനായിട്ട് കർത്താവ് നമ്മളെപ്പോഴും എപ്പോഴും എപ്പോഴും പ്രാർത്ഥിക്കണം എന്ന് എപ്പോഴും നമ്മൾ പറഞ്ഞ കണ്ണടച്ച് ധ്യാനത്തിനായി പ്രാർത്ഥിക്കാനുള്ള സമയം എപ്പോഴും ഒന്നും ആരും ഞാൻ പലപ്പോഴും ഓർക്കും. എനിക്ക് ഏറ്റവും എന്നോട് സ്മിത എപ്പോഴും റിയാദിലോ സൗദിയിലുള്ള സമയം ചോദിക്കാൻ എന്തിനാണ് ഈ ഒഴിവുള്ള സമയത്തൊക്കെ ഞാൻ ചിലപ്പോൾ കാറെ കയറി ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ വണ്ടിയുടെ കമ്പനിയുടെ വണ്ടിയുണ്ട്, അതേ ഇരിക്കുന്ന സമയത്ത് അതേ ഇരിക്കുന്ന എനിക്കൊരു കംഫർട്ടബിൾ പ്ലേസ് ആണ്. കാര്യം അത് പല സമയങ്ങളും ആ ഒരു ഏകാന്തത എനിക്ക് എന്നെ ദൈവത്തോട് വളരെ അടുപ്പിക്കുന്ന ഒരു സമയമായിട്ട് എനിക്ക് കൂടുതൽ തോന്നിയിട്ടുണ്ട്. ഇപ്പോഴും പല സമയങ്ങളിലും അതെന്നെ ആ നിലയിൽ സഹായിക്കാതെ അതിന്റെ ശരിതെറ്റുകളെ പറ്റി എനിക്കറിയത്തില്ല. എന്നോട് സ്മിത എപ്പോഴും പറയും വീട്ടിലിരിക്കുന്നതിനേക്കാളും കാറിലിരിക്കുന്നതാണ് സുഖം തോന്നുന്നുണ്ട് എന്ന് പറയും. പക്ഷെ ഞാൻ പറയുന്നത് അത് കർത്താവിനോട് അല്പം നമുക്ക് ആ ഒരു നമ്മുടെ ജീവിതത്തിന്റെ അനേകം കാര്യങ്ങളിൽ ഒഴിഞ്ഞ് യേശുവിനോടായിരിക്കുന്ന സമയം അത് ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള അനുഭവമാണ്. കർത്താവ് നമ്മളിൽ നിന്ന് അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അത് തന്നെയാണ് പലപ്പോഴും നമുക്ക് നമ്മളെ തന്നെ കണ്ടെത്താനായിട്ടും മാനസാന്തരപ്പെടാനായിട്ടും ഒരുപക്ഷെ നമ്മുടെ ഒരു ശരിയായിട്ടുള്ളൊരു പ്രാർത്ഥന ഉയരാനായിട്ടും പലപ്പോഴും സഹായിക്കുന്ന സമയങ്ങളായിട്ട് തോന്നുന്നുണ്ട്. ഞാൻ പണ്ട് ഈ കുവൈറ്റിലൊക്കെയുള്ള സഹോദരന്മാരെ പറ്റിയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കുവൈറ്റിലും സൗദിയിലും ഒക്കെ കുവൈറ്റിലുള്ളവരെ പറ്റിയാണ് പറഞ്ഞു കേൾക്കുന്ന കാര്യം. കുവൈറ്റിലൊക്കെ ഉള്ള സഹോദരന്മാർ അവർക്കൊക്കെ ഈ ഒരു ബാങ്കുകളിലൊക്കെ ജോലി ചെയ്യുന്ന ഒരേ സെക്ഷനിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അവർക്ക് പ്രാർത്ഥിക്കാനുള്ള സമയം കിട്ടത്തില്ല. അവർ ടോയ്ലറ്റുകൾ ആ സമയത്ത് ഇടയ്ക്കൊന്ന് ഹല്ലേലൂയ സ്തോത്രമൊക്കെ പറയണമെന്ന് തോന്നുമ്പോൾ ടോയ്ലറ്റിൽ പോയിരുന്ന് പ്രാർത്ഥിക്കുകയും അങ്ങനെ ചെയ്യുകയും ചെയ്യുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞ അങ്ങനെ ഇന്ന് നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ആവശ്യം പോലെ സ്ഥലങ്ങളുണ്ട്. ഇനി നമ്മൾ ആദ്യം പറഞ്ഞ കാര്യങ്ങൾ പോലെ കർത്താവ് നമ്മളിൽ നിന്ന് വലിയ വലിയ കാര്യങ്ങളോ നമ്മുടെ പൈസയോ ഒന്നും ആഗ്രഹിക്കുന്നില്ല. കർത്താവ് നമ്മളോടുള്ള യേശുവിനോടുള്ള സ്നേഹത്തെ പറ്റിയാണ് ദൈവം നമ്മളോട് ചോദിക്കുന്ന ആ വിഷയത്തില് തുടർന്ന് യേശുവിനെ ഏറ്റവും അധികമായിട്ട് സ്നേഹിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കണം.
നാശകരമായ കുഴിയിൽ നിന്നും കൊഴിഞ്ഞ ചീറ്റിൽ നിന്നും അവൻ കർത്താവ് അവിടുത്തെ രക്തത്താൽ നമ്മെ കഴുകി ശുദ്ധീകരിച്ചു. കടും ചുവപ്പായിരുന്ന ആ പാപം വെണ്മയുള്ളതാക്കി തീർത്തു. ആ കർത്താവിനോട് ചേർന്ന് നിൽക്കാനാണ് ദൈവം നമ്മോട് പറയുന്നത്. അവിടുന്ന് ലീവ് ചെയ്യരുത്, ഡിപ്പാർട്ട് ചെയ്യരുത്. ത്യജിച്ച് പോയി കഴിഞ്ഞാൽ, ബാക്ക്സ്ലൈഡ് ചെയ്ത് പോയാൽ, ലോകത്തിനും ജഡത്തിനും സാത്താനും ഇമ്പകരമായ സ്ഥലത്തേക്ക് പോയിരുന്ന് കഴിഞ്ഞാൽ നശിച്ചു പോകും. ഇവിടെ നാം തിരിച്ചു വരണം. അതിവിശുദ്ധ സ്ഥലം, സന്ദീപ് പറഞ്ഞ അതിവിശുദ്ധ സ്ഥലം, അതൊരു ATM ആണ്. Available totally for me. കർത്താവ് എപ്പോഴും ഓൾവേസ് തിങ്കിങ് ഓഫ് മീ. എപ്പോഴും ആ അതിവിശുദ്ധ സ്ഥലത്തായിരിക്കാനായിട്ട് കർത്താവ് നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ.
ദൈവത്തോടുള്ള സ്നേഹത്തെ കുറിക്കുന്ന വെളിപാടിന്റെ വാക്യം, ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞിരിക്കുന്ന ഒരു കുറ്റം നിന്നെ കുറിച്ച് കുറവാനുണ്ട്.
വാസ്തവത്തിൽ പിന്നെ ഉത്തമഗീതത്തിന്റെ റെഫറൻസും സന്ധ്യ ബ്രദർ പറയുന്നത് കേട്ടു. ഞാൻ ആദ്യ ചെറുപ്പകാലത്തൊക്കെ ബൈബിളിനെ കുറിച്ച് വായിക്കുന്ന സമയത്ത് ഈവൻ ബൈബിൾ പണ്ഡിതന്മാരുടെ ഇടയ്ക്ക് പോലും അവർക്കൊരു കൺഫ്യൂഷൻ ആയിരുന്നു എന്ന് തോന്നുന്നു, ഇതെന്താണ് ഡിനോട്ട് ചെയ്യുന്നത് ഉത്തമഗീതം എന്ന് പറയുന്നത്. ചില ആ സമയത്തും ചില ചെറിയ ആൾക്കാർ ഇത് ദൈവത്തോടും അല്ലെങ്കിൽ പിന്നെ ഓരോ ഡിവോട്ടിക്കും ദൈവത്തിനും തമ്മിലുള്ള ഒരു വിധേയത്വത്തെ കുറിച്ചാണ് അവിടെ പറയുന്നത്, അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ഒരു ഇന്റിമസിയെ കുറിച്ചാണ് പറയുന്നത് എന്നുള്ള ഒരു ഭാഷ്യം അല്പം വ്യത്യസ്തമായിരുന്നു. പലപ്പോഴും പ്രത്യേകിച്ചും പലർക്കും അത് കൺഫ്യൂഷൻ ആണെന്ന് തോന്നുന്നു. എന്താണ് എന്നുള്ളതിനെ കുറിച്ച് പലർക്കും ഇപ്പോഴും കൺഫ്യൂഷൻ ഉള്ള ഒരു മേഖലയാണെന്ന് തോന്നുന്നു. എങ്കിലും ദൈവത്തെക്കുറിച്ചുള്ള സ്നേഹമാണ് അവിടെ വർണ്ണിക്കപ്പെടുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് അതൊരു പ്രണയ മനോഭാവം പോലെയുള്ള ഒരു അഗാധമായിട്ടുള്ളൊരു സ്നേഹത്തെ കുറിക്കുന്ന ഒരു സംഭവമാണ് അത്. പിന്നെ അങ്ങനെയുള്ളൊരു രീതിയിലായിരിക്കണം എന്നുള്ളതാണ്. അപ്പം മുമ്പ് പറഞ്ഞ പല ബ്രദേഴ്സും എല്ലായ്പ്പോഴും ദൈവത്തിനോടുള്ള ചിന്തയിലായിരിക്കുക, സ്നേഹത്തിലായിരിക്കുക എന്നുള്ളൊരു കാര്യം പറയുന്നു. ആ ഒരു സ്നേഹം അനുഭവിച്ചിട്ടുള്ളവർക്ക് അതിൽ നിന്ന് മാറുമ്പോൾ കിട്ടുന്ന ഒരു ശൂന്യത അല്ലെങ്കിൽ ആ ഒരു barren state of mental state of affairs എന്നുള്ളതിനെ കുറിച്ച് അവർക്ക് വ്യക്തമായിട്ട് അറിയാം. പക്ഷെ എന്നാലും ഈ ലോകത്തിന്റെ ഇതായിട്ടുള്ള ചില പല അപ്പോഴുമായിട്ടുള്ള ഒരു പിടിവലികളിൽ നമ്മൾ അതിനെക്കുറിച്ച് ബോധപൂർവ്വം അത് വിട്ടുപോവുകയും, എങ്കിലും ഒരിക്കലെങ്കിലും ആ ഒരു അവസ്ഥയിലൂടെ കടന്നുപോയിട്ടുള്ളവർക്ക് അത് എത്രമാത്രം പ്രഷ്യസ് ആയിരുന്നുവെന്നും ആ ഒരു സ്ഥിതിയിലാണ് നമ്മൾ എല്ലായ്പ്പോഴും നിലനിൽക്കേണ്ടതെന്നും നമ്മുടെ സഹജമായിട്ടുള്ള ആ ഒരു സ്ഥാനം അല്ലെങ്കിൽ സ്വരൂപം അത് തന്നെയാണെന്നുള്ളതും അത് ഒരു ദിവസമെങ്കിലും അല്ലെങ്കിൽ ഒരു ചെറിയ സമയത്തെങ്കിലും അനുഭവിച്ചിട്ടുള്ളവർക്ക് അതിനെക്കുറിച്ച് അറിയുകയും ചെയ്യാം. പക്ഷേ അത് അതിലായിരിക്കുക എന്ന് പറയുന്നത് അതൊരു കൃപയും അതുപോലെ തന്നെ അത് നമ്മൾ വളരെയധികം ഒരു എന്താണ് പെയിൻസ് എടുത്ത് നിൽക്കേണ്ട ഒരു സംഭവം കൂടിയാണെന്ന് തോന്നുന്നു.
സ്തോത്രം. കേൾപ്പിച്ച വചനം ഫസ്റ്റ് ലവ്, ഈ യോഹന്നാൻ എഴുതിയ റെവലേഷന്റെ പുസ്തകത്തിൽ നിന്നുള്ളതാണ്. ഇത് വായിക്കുന്ന അവസരത്തിൽ ഇത് എഫെസോസ് എന്നുള്ള എഫെസോസ് ചർച്ചിന് വേണ്ടി എഴുതിയതാണ്. ഇതിൻ്റെ ഒന്നിൻ്റെ റെവലേഷൻ 1:4 പറയുന്നു, John to the seven churches which are in Asia. അതിലൊന്നാണ് എഫെസോസ് എന്ന് പറയുന്ന സഭ. ഇത് വായിക്കുമ്പോൾ ആ നാലാമത്തെ വാക്യമാണ് ഇന്ന് കീ വേർഡായിട്ട് സഹോദരൻ എന്ന് വായിച്ചത്. "Nevertheless, I have this against you, that you have left your first love." ആ സഭയ്ക്ക് വേണ്ടി എഴുതുന്നത്. അത് വായിക്കുന്ന അവസരത്തിൽ എൻ്റെ ജീവിതത്തെ ഒന്ന് തട്ടിച്ച് നോക്കുന്ന അവസരത്തിൽ, do I have left my first love. എനിക്ക് കർത്താവിനോട് സ്നേഹമില്ലെന്നും പറയാൻ പറ്റത്തില്ല, ഉണ്ടെന്നും പറയാൻ പറ്റത്തില്ലല്ലേ. കർത്താവിനോട് ഒരു വാക്യം ഇങ്ങനെ വായിക്കുന്നുണ്ടല്ലോ, സൗര എവിടാണെന്ന് എനിക്കറിയത്തില്ല. ഉദാസീനതയോടുകൂടി ദൈവത്തിന്റെ വേല ചെയ്യുന്നവൻ ശപിക്കപ്പെട്ടവൻ. അതെവിടെങ്കിലും ആയിക്കോട്ടെ. ഉദാസീനത നമ്മുടെ നാട്ടിലൊക്കെ ഒരു വരുന്നില്ല, ആർക്കാനം വേണ്ടിയിട്ട് വക്കാനിക്കുന്ന ഒരു അത് ഇതൊക്കെ പറയുന്നത് ശരിയല്ല ഇവിടെ എന്നാണ്. ഹോൾ ഹാർട്ടഡായിട്ട് കർത്താവിനെ സ്നേഹിക്കാനാണ് ഇത്. There should not be any gap between me and God. ഞാൻ ഈ കഴിഞ്ഞ ദിവസം സഹോദരനെങ്ങാണ്ട് എവിടെ ഇരിക്കുന്ന അവസരത്തിൽ ഞാൻ വിളിച്ചു ചോദിച്ചു, ഈ പിന്നെ ഊരിയാവൻ ദാവീദിൻ്റെ കാര്യത്തെപ്പറ്റി ഒരു വാക്യം ഞാൻ ചോദിച്ചായിരുന്നു. അത് 1 രാജാക്കന്മാർ 15-ന്റെ 5-ാമത്തെ വാക്യമാണ്. ഞാൻ സഹോദരനോട് പറഞ്ഞു, ഈ വാക്യം എവിടാണ്? എനിക്ക് തോന്നുന്നു പുതിയ നിയമത്തിലാണെന്ന് എന്നുള്ള ഒരു ഓർമ്മ എനിക്കുണ്ടായിരുന്നു. പക്ഷെ അതല്ല, ഞാനത് അന്വേഷിച്ച് സഹോദരന കൺസൾട്ടേഷനിലെങ്ങാനും ആയിരിക്കുമായിരിക്കും. അതുകൊണ്ട് ഞാൻ പിന്നെ സഹോദരനെ ശല്യം ചെയ്തില്ല. ഞാൻ അവസാനം പിന്നെ തമിഴ്നാട് വരെ ഒന്ന് പോയി. ആ സഹോദരനോട് ചോദിച്ചെന്നെ പറഞ്ഞ് ഇന്നത് ഇന്ന അവിടെ കിടപ്പുണ്ടെന്ന് പറഞ്ഞു, 15-ന്റെ 5 പറഞ്ഞു. ഞാൻ ആ വാക്യം വായിക്കുന്ന അവസരത്തിൽ എനിക്കൊരു വലിയൊരു അടുപ്പം എനിക്ക് തോന്നി. 15-ന്റെ 5 പറഞ്ഞു കഴിഞ്ഞാൽ അത് ദാവീദ് ഉരിയാവുമായിട്ട് ഉള്ള ബന്ധത്തിൽ മാത്രമാണ് ഒരു പാപം ചെയ്തെന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. Because David did what was right in the eyes of the Lord, രാജാവ് ചെയ്യുന്നതാണ്, and had not turned aside from anything that he commanded him all the days of his life, except in the matter of Uriah the Hittite. ഈ മനുഷ്യനുണ്ട ഒരേ ഒരൊറ്റ പാപമുള്ളത്. അതുപോലെ തന്നെ ആ ഊരിയാവിന് ദൈവഭയം ഉണ്ടെന്ന് പിന്നെ ദൈവത്തെയും ഭയമുണ്ട്, ദൈവത്തിന്റെ പിന്നെ വാഹകൻ പ്രോഫറ്റിനെയും ഭയമുള്ള ഒരു മനുഷ്യനാണ് ഊരിയാവ്. ഊരിയാവല്ല, ദാവീദ്.
അതിനുദാഹരണമായിട്ട് താൻ ചെയ്ത പാപം വന്ന് പറഞ്ഞ അവസരത്തിൽ താൻ അത് അക്സെപ്റ്റ് ചെയ്യാനുള്ളതായ ഒരു മനസ്സുണ്ടായിരുന്നു. അതാണ് ഈ വാക്യം ഞാനത് വായിച്ച അവസരത്തിൽ ഒരു മനുഷ്യനും പാപം ചെയ്യാതെ ഇരുന്നിട്ടില്ല എന്ന് ബൈബിള് വളരെ വളരെ സ്പഷ്ടമായിട്ട് രേഖപ്പെടുത്തിയിട്ട് എക്ലീഷ്യാസിസ് 7:20-യിലൊന്ന് അതൊന്ന് വായിക്കാവോ? ഞാനത് ഇത് വായിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരാള്, ഇങ്ങനെ ഒരു രാജാവ് ഉണ്ടായിരുന്നു. ആ രാജാവിൻ്റെതായ റിലേഷനാണ്. There was not a just man on earth who does good and does not sin. നന്മ ചെയ്യാ ഒരുത്തൻ പോലുമില്ല. ദാവീദിന്റെ കാര്യത്തിൽ ഈ ഒരു പാപം മാത്രമാണ് ചെയ്തത്. അങ്ങനെ ദാവീദിനെ അതൊരു എക്സാമ്പിളായിട്ട് ഞാൻ എടുത്തു. അതേപ്പറ്റി ഞാൻ ഒത്തിരി ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. കർത്താവിടെ എന്നോട് പറയുന്നത്, if there is anywhere in my life if I have left my first love. പിന്നെ അതിനകത്ത് അഞ്ചാമത്തെ വാക്യത്തിൽ remember where you have fallen from, repent, and there is a word repent. നമുക്ക് ദൈവത്തിൻ്റെ അരികിലോട്ട് പോയിട്ട് കർത്താവിനോട് പ്രാർത്ഥിക്കാം, അനുതാപപ്പെടാം. സഹോദരൻ റിപ്പൻറ്റൻ്റ് എന്നുള്ള കാര്യം മിക്കവാറും ഈ അജി ബ്രദർ പറയാറുണ്ട്, റിപ്പൻറ്റ്, റിപ്പൻറ്റ്, റിപ്പൻറ്റ്. അത് കേൾക്കുന്നുണ്ടെങ്കിൽ എനിക്കൊരു ഏതാണ്ട് പോലെ. എൻ്റെ ജീവിതത്തിൽ കർത്താവിനറിയാം ഞാൻ എന്തിനു വേണ്ടി കർത്താവിനെ സ്നേഹിക്കുന്നു. So today onwards I want to love my Lord with all my heart, with all my strength. And ആ വാക്യം എങ്ങനെയാണ്? With all my heart, with all my പ്രാണനും എല്ലാ മനസ്സോടും കൂടി സ്നേഹിക്കുന്നതിന് വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. കർത്താവിന് മാത്രമേ അറിയത്തുള്ളൂ ഞാൻ എന്തിനു വേണ്ടി കർത്താവിനെ സ്നേഹിക്കുന്നു. പിന്നെ എനിക്കും കുറച്ചൊക്കെ അറിയാം. കർത്താവിൻ്റെ വചനം, ഇന്നത്തെ വചനം എനിക്ക് വ്യർത്ഥമായി പോകാതിരിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരിക്കലും എൻ്റെ റിവാർഡ് നഷ്ടമാകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ഓടിയതും അധ്വാനിച്ചതും ഒന്നും എനിക്ക് നഷ്ടമാകാതിരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവമക്കൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ആമേൻ.
ദൈവം നന്ദി പറയുന്നത്. നമ്മൾ കേട്ടത് വെളിപ്പാട് 2:4. നമ്മൾ ആദ്യം സ്നേഹത്തെക്കുറിച്ചാണ് കേട്ടത്.
അത് തന്നെ ആദിമ സ്നേഹം എന്താണെന്ന് എനിക്ക് മനസ്സിലായ കാര്യം ഞാൻ പറയാം. നമ്മള് ദൈവത്തെ കണ്ടുമുട്ടിയപ്പോൾ ഉണ്ടായിരുന്ന ആ ആദ്യത്തെ ഉത്സാഹവും ആ ഒരു സ്നേഹമാണ്. പിന്നെ നമ്മളുടെ ഓരോരുത്തരുടെ പ്രാർത്ഥനയും ദൈവത്തിൽ ആ ഒരു ബൈബിൾ വായനയും ആ ഒരു പൂർണ്ണ സമർപ്പണവും ആണ് ദൈവ ഒരു ആദിമ സ്നേഹം. ഇപ്പൊ അവിടെ 2-4 എങ്കിലും നിന്റെ ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞെന്നൊരു കുറ്റം നിന്നെ കുറിച്ച് പറയാനുണ്ട്. നമ്മുടെ ആ ആദ്യ സ്നേഹം നമ്മളുടെ നഷ്ടപ്പെടുത്തുന്ന കാര്യം, നമ്മുടെ ലോകത്തിന്റെ കാര്യത്തിൽ നമ്മൾ കൂടുതൽ ഇൻവോൾവ് ആയി പോകുമ്പോൾ, പിന്നെ ഒരു ആത്മീയ ജീവിതത്തിൽ ഇരിക്കുമ്പോൾ അതിനകത്തുള്ളൊരു അലസത, പിന്നെ ഈ പ്രാർത്ഥനയും നമ്മൾ ഈ പള്ളി വരുന്നതും ദൈവത്തെ ആരാധിക്കുന്ന ഒരു ചടങ്ങ് രീതി കാണുന്ന രീതിയാണ് ഒരു ആദിമ സ്നേഹം നമ്മളെ നഷ്ടപ്പെടുത്തുന്നത്. ദൈവത്തിന്റെ ഒരു ആഹാരം എന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും ദൈവത്തിലോട്ട് പിന്തിരിഞ്ഞു പോയാലും വേഗം മടങ്ങി വരിക. ആ വെളിപ്പാട് 2:5 നീ ഏതിൽ നിന്ന് വീണിരിക്കുന്നു എന്ന് ഓർത്ത് മാനസാന്തരപ്പെട്ട് ആദ്യത്തെ പ്രവൃത്തി ചെയ്യുക. നമ്മൾ ആദ്യ സ്നേഹത്തിലേക്ക് നമ്മൾ വീണു പോയാൽ നമ്മൾ അതിലോട്ട് തന്നെ തിരിച്ചു വരണമെന്നാണ് ദൈവം എപ്പോഴും ആഗ്രഹിക്കുന്നത്. നമ്മുടെ ദൈവത്തെ മുഴുവൻ സ്നേഹവും ആത്മാവും ബുദ്ധിയും ശക്തിയും കൊണ്ട് സ്നേഹിക്കുക. മർക്കോസ് 12:12-30. നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം എന്നാകുന്നു. നമ്മൾ കേട്ട മെസ്സേജ് ഇത്രേ ഉള്ളൂ. ആദ്യ സ്നേഹം വിട്ടുപോകാതെ, വിശ്വാസം വിട്ടുപോകാതെ, അതിലോട്ട് ജീവിതത്തിന്റെ എല്ലാ സമയവും നമുക്ക് ആദ്യ സ്നേഹം നമ്മൾ ആ ഒരു പ്രയോറിറ്റി നമ്മൾ ദൈവത്തിലോട്ട് മാത്രം കൊടുക്കുക. അതാണ് ഇന്നത്തെ എനിക്ക് മനസ്സിലായത്.